അവരിൽ പ്രമുഖനായിരുന്നു ശ്രീ വാസുദേവ് ബൽവന്ത് ഫഡ്കെ. ഒരു ബ്രാഹ്മണനായിരുന്ന അദ്ദേഹം ജാതി വ്യത്യാസങ്ങൾ ഒന്നും തന്നെ നോക്കാതെ സാധാരണക്കാരെയെല്ലാം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുപ്പിച്ചു. എന്തായാലും തന്റെ സായുധ വിപ്ലവത്തിനിടെ ഫഡ്കെ പിടിക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കെയാണ് ഞങ്ങളുടെ വീട്ടിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നടക്കുന്നത്. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ദാദ കൂടുതൽ പഠിക്കാൻ വേണ്ടി നാസിക്കിലേക്ക് പോയി. വന്ദേ മാതരം. അക്കാലങ്ങളിൽ ബോംബെയിൽ ഉണ്ടായി തുടങ്ങിയ വർഗീയ ലഹളകളെ കുറിച്ചാണ് ഇനി പറയാനുള്ളത്. ഹിന്ദു ഉത്സവങ്ങൾക്കിടയിൽ പാട്ടും ഘോഷവുമായി പോകുന്ന സമയത്ത് മുസ്ലിം പള്ളികൾക്ക് മുമ്പിലെത്തിയാൽ ഇവിടെ ബഹളം വെക്കരുത് എന്ന് പറഞ്ഞ് അവർ പ്രശ്നമുണ്ടാക്കുന്നത് പതിവായിരുന്നു. ഇത് എല്ലായ്പ്പോഴും സംഘർഷങ്ങളിലേക്ക് നയിച്ചിരുന്നു. അതേ തുടർന്ന് ക്ഷേത്രങ്ങളും പള്ളികളും ആക്രമിക്കപ്പെടുകയും ഒരുപാട് പേർ മരണപ്പെടുകയും ചെയ്തിരുന്നു. അക്കാലത്താണ് ലോകമാന്യ തിലകൻ വീർ ശിവാജി മഹാരാജാവിന്റെ പട്ടാഭിഷേക ദിനത്തിൽ ബ്രിട്ടനെതിരെ ശിവാജി ഉത്സവം സംഘടിപ്പിക്കാൻ പരിപാടിയിടുന്നത്. ഇത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. ഞങ്ങൾ കുട്ടികളും ശിവാജി ഉത്സവങ്ങളൊക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അങ്ങനെ എനിക്ക് പതിമൂന്ന് വയസ്സായി. എൻ്റെ പ്രൈമറി വിദ്യാഭ്യാസം അവസാനിച്ചു. കൂടുതൽ പഠിക്കാൻ വേണ്ടി ദാദയോടൊപ്പം എന്നെ നാസിക്കിലെ ശിവാജി സ്കൂളിലേക്ക് മാറ്റി ചേർത്തു. ഭക്ഷണമൊക്കെ ഞങ്ങൾ വീട്ടിലുണ്ടാക്കുകയായിരുന്നു പതിവ്. ബ്രാഹ്മണരായതിനാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചാൽ ജാതി ഭ്രഷ്ട് നേരിടും. ഈ അനാചാരത്തോട് എനിക്ക് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അടുത്തുള്ള ഗംഗാറാം ഹോട്ടലിൽ നിന്ന് ചൂടോടെ ജിലേബിയൊക്കെ വാങ്ങി കഴിക്കുന്ന ഒരു ശീലമുണ്ടായിരുന്നു എനിക്ക്. വീട് വിട്ടു നിൽക്കുന്ന ഏതൊരു ചെറിയ കുട്ടിയെയും പോലെ എനിക്കും വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അച്ഛനുമായി ഞാൻ വളരെ അടുത്ത ബന്ധമായിരുന്നു. രണ്ടാഴ്ചയിൽ ഒരിക്കലാണ് അദ്ദേഹം ഞങ്ങളെ കാണാൻ വരുന്നത്. അച്ഛൻ വരുന്ന ദിവസം നോക്കി കാത്തു നിൽക്കുന്നതും പോകുന്ന സമയത്തുണ്ടാവുന്ന സങ്കടവുമൊക്കെ ഏതൊരു കുട്ടിയെയും പോലെ എനിക്കുമുണ്ടായിരുന്നു. വീട് വിട്ടു നിൽക്കുന്ന വിഷമം കൂട്ടുകാരുടെ സാന്നിധ്യം കൊണ്ട് ഇല്ലാതാക്കാൻ എനിക്ക് ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. ഇവിടെയുള്ള കൂട്ടുകാർ ബാഗൂരിലുള്ളവരെ പോലെ ആയിരുന്നില്ല. അവരുമായി ഞാൻ ഒരിക്കലും ചേർന്നു പോയില്ല. വായനാശീലമോ രാഷ്ട്രബോധമോ ഇല്ലാത്തവരായിരുന്നു അവർ. പക്ഷേ അധ്യാപകർ അതുപോലെ ആയിരുന്നില്ല. അവർക്ക് എല്ലാവർക്കും എന്നെ വലിയ കാര്യമായിരുന്നു. അവരെല്ലാവരും കവിതകളും ലേഖനങ്ങളും പത്രങ്ങൾക്കും മാസികകൾക്കും അയച്ചു കൊടുക്കാൻ വേണ്ടി പറയും. അങ്ങനെ ഒരുപാട് കവിതകളൊക്കെ പ്രസിദ്ധീകരിക്കപ്പെട്ടു. അനന്ത് വാമൻ ബാർവെ എൻ്റെ ടീച്ചർമാരാണ് ഇദ്ദേഹത്തെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. ലോകമാന്യ തിലകന്റെ കാര്യപരിപാടികളൊക്കെ വിശദീകരിക്കുന്ന ലോകസേവ എന്ന ഒരു പത്രത്തിന്റെ നടത്തിപ്പുകാരനായിരുന്നു ഇദ്ദേഹം. ബാർവെയാണ് എൻ്റെ അടുത്ത് പ്രസംഗ മത്സരത്തിൽ പങ്കെടുക്കാൻ ആവശ്യപ്പെട്ടത്. നാസിക്കിലായിരുന്നു അത്. ഞാനതിൽ പങ്കെടുത്തു. എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി. ഇതായിരുന്നു എൻ്റെ ആദ്യത്തെ പൊതുവേദി. അതേ തുടർന്ന് ഞാൻ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുകയും എൻ്റെ ഭാഷയെ കൂടുതൽ നന്നാക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റേഴ് കാലഘട്ടങ്ങളിലായിരുന്നു. ഈ സമയത്താണ് മഹാരാഷ്ട്രയെ ഒന്നാകെ പിടിച്ചു കുലുക്കുന്ന ആ മഹാമാരിയുടെ തുടക്കം, പ്ലേഗ്. ഈ പ്ലേഗിനെ എങ്ങനെ നേരിടണം എന്നതിനെ പറ്റി ബ്രിട്ടീഷിന് യാതൊരു ധാരണയും ഉണ്ടായിരുന്നില്ല. പ്ലേഗ് ഉള്ള സ്ഥലങ്ങളിലെ സാധനങ്ങളൊന്നും യൂറോപ്പിലുള്ളവർ വാങ്ങിച്ചിരുന്നില്ല. അതുകൊണ്ട് അവർ എത്രയും പെട്ടെന്ന് ഈ അസുഖത്തെ അടിച്ചമർത്താനായി നോക്കി. അതിനുവേണ്ടി അവർ ഡോക്ടർമാരെ അല്ല ഉപയോഗിച്ചത്, പട്ടാളത്തെയായിരുന്നു. വോക്ക് റാൻഡ് എന്ന പട്ടാള ജനറലിന്റെ നേതൃത്വത്തിൽ പട്ടാളം ഇറങ്ങി അത്യന്തം മനുഷ്യത്വഹീനമായ നടപടികൾ ചെയ്തു തുടങ്ങി. അവർ രോഗികളെ തിരഞ്ഞുപിടിച്ച് നാട് കടത്തി, അവരുടെ വസ്തുക്കൾ തീയിട്ട് നശിപ്പിച്ചു കളഞ്ഞു. സ്ത്രീകളെയും കുട്ടികളെയും വൃദ്ധന്മാരെയും ആരെയും വെറുതെ വിട്ടില്ല. ആരാധനാലയങ്ങൾ നശിപ്പിച്ചു. ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ രോഷം പുകയാൻ കാരണമാക്കി. ലോകമാന്യ തിലകൻ ഇതിനെയെല്ലാം കർശനമായി അപലപിച്ചു. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ജൂൺ ഇരുപത്തിരണ്ടാം തീയതിയാണ് പൂനെയെ ആകമാനം പിടിച്ചു കുലുക്കിയ ആ വാർത്ത കേൾക്കുന്നത്. എന്താണെന്നല്ലേ പറയാം, കാത്തിരിക്കൂ. വന്ദേ മാതരം.